Praise God. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. മൺകുടമാകുന്ന നമ്മിൽ അധിവസിക്കുന്ന പരദൂഷണം, അസൂയ, പക, പിണക്കം, നിഗളം, മടി, ദൂഷണം, ദുർഭാഷണം എന്നീ വക വെള്ളിക്കീടത്തിന് സമമായ മാലിന്യങ്ങൾ നീക്കിക്കളഞ്ഞ് ശുദ്ധി ചെയ്ത വെള്ളിക്ക് സമാനമായ ദൈവവചനത്താൽ നിറയ്ക്കപ്പെടേണ്ട ആവശ്യകത നാം മുൻകണ്ടു കഴിഞ്ഞു. ഇസ്രായേൽ മക്കളുടെ നടുവിൽ ദൈവിക സാന്നിധ്യം വസിച്ചിരുന്ന സമാഗമന കൂടാരത്തിലെ വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടിയിരുന്നു. ക്രിസ്തുവിൽ കൂടെ മനുഷ്യകുലത്തിന് വരുവാനിരിക്കുന്ന നന്മയുടെ നിഴലായി ഇത് ഇരിക്കുന്നു. സാത്താൻ്റെ പ്രവർത്തനം മൂലം ലോകം അന്ധകാരത്തിൽ അമർന്നു. അന്ധകാരക്രിയകൾ മനുഷ്യനെ അന്ധകാരത്തിൽ ആഴ്ത്തി. ഇരുട്ടിൽ വെളിച്ചം പ്രകാശിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ആലോചനയാണ്. അന്ധകാര ലോകത്തിൽ വെളിച്ചമായി വരുവാൻ പോകുന്ന യേശുക്രിസ്തുവിനെപ്പറ്റി ദൈവം തൻ്റെ പ്രവാചകന്മാർ മുഖേന എത്രയോ വർഷങ്ങൾക്ക് മുൻപേ വെളിപ്പെടുത്തി. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. യെശയ്യാ 9:2. യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് സക്കറിയ പുരോഹിതൻ പ്രവചിച്ചു പറഞ്ഞത്, ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു, ദൈവത്തിൻ്റെ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ലൂക്കോസ് 1:78-79. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാകുന്ന പുത്രനാം ദൈവം മനുഷ്യജന്മമെടുത്ത് ലോകത്തിലേക്ക് വന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകുമെന്ന് ആധികാരികമായി അവകാശപ്പെട്ടു. യോഹന്നാൻ 1:9, 14, 8:12. സമാഗമന കൂടാരത്തിലെ വിളക്ക് തെളിയിക്കുവാൻ ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ മഹാപുരോഹിതൻ ഒരുക്കി വയ്ക്കേണ്ടിയിരുന്നു. അന്ധകാരമായിരുന്ന നമ്മെ പ്രകാശിപ്പിക്കുവാൻ നമുക്കുള്ള മഹാപുരോഹിതനായ യേശുക്രിസ്തു വേണ്ടതെല്ലാം നിവർത്തിച്ചിരിക്കുകയാണ്. ആയതിന് ദൈവകോപത്തിൻ്റെ ചക്കിൽ ഇടിക്കപ്പെട്ടു.
അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വരുന്നു. വെളിച്ചമായി വന്ന യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനുള്ള അധികാരം ഏവർക്കും ദൈവം നൽകിയിരിക്കുകയാണ്. ഈ അധികാരം വിനിയോഗിക്കുമ്പോൾ മുമ്പേ ഇരുളായിരുന്നവർ കർത്താവിൽ വെളിച്ചമായി തീരുന്നു. എഫേസ്യർ 5:8. ഇങ്ങനെ വെളിച്ചമായി തീർന്നവരെ നോക്കി കർത്താവ് പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മത്തായി 5:14 മുതൽ 16 വരെ. നമ്മിലുള്ള ക്രിസ്തുവിൻ്റെ വെളിച്ചം നിരന്തരം ശോഭിക്കണം എന്നുള്ളത് ദൈവേഷ്ടമാകുന്നു. വെളിച്ചത്തിൻ്റെ ഫലം സകല സൽഗുണവും നീതിയും സത്യവുമാകുന്നു. എഫേസ്യർ 5:9-10. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതെ ഇരുപ്പാൻ നോക്കുക എന്ന് കർത്താവായ യേശു ക്രിസ്തു നിർദ്ദേശിച്ചിരിക്കുന്നതിൽ നിന്നും ഈ അന്ധകാര ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മിലുള്ള വെളിച്ചം ഇരുളാകുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാം. വിളക്കിൽ കരിന്തിരി പറ്റിപ്പിടിച്ചാൽ തെളിവായി പ്രകാശിക്കുവാൻ തടസ്സമായിരിക്കുന്നതിനാൽ അത് അപ്പോഴപ്പോൾ മുറിച്ച് മാറ്റേണ്ടത് ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നാം മുമ്പ് കണ്ടതുപോലെ വെള്ളിക്കീടം പോലെ ഉള്ള മാലിന്യങ്ങളായ ഏഷണി, മടി, പക, പിണക്കം, അസൂയ, നുണ, നിഗളം, പക എന്നീ ദൂഷണം, ദുർഭാഷണം എന്നിത്യാദി മാലിന്യങ്ങൾ അപ്പോഴപ്പോൾ അകറ്റിക്കളഞ്ഞ് അന്ധകാരത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ നമ്മിലുള്ള വെളിച്ചം ഇരുളാകാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. നമുക്കായി തകർക്കപ്പെട്ട് ഇന്നും ജീവിക്കുന്ന കർത്താവിൽ നിന്നും ബലം പ്രാപിച്ചുകൊണ്ട് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. യഹോവ ഭക്തിയുള്ള സ്ത്രീയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് അവളുടെ വിളക്ക് രാത്രിയിൽ, അതായത് അന്ധകാര ലോകത്തിൽ കെട്ടുപോകുന്നില്ല. സദൃശവാക്യങ്ങൾ 31:18. കുടുംബം എന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കുടുംബത്തിൽ സ്ത്രീക്ക് മുഖ്യമായ പങ്കുണ്ട്. സ്വന്തം കൈകൊണ്ട് തൻ്റെ വീട് പണിയുന്നതും പൊളിച്ചു കളയുന്നതും സ്ത്രീയാണ്. സദൃശവാക്യം 14:1. വിവാഹിതയായി ഒരു കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുന്ന സ്ത്രീ ആ കുടുംബത്തിൻ്റെ വിളക്കാണ്. ഈ തത്വം ലോകജാതികളും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ ക്രിസ്തു എന്ന വിളക്ക് തണ്ടിന്മേൽ ചേർന്നിരുന്നാൽ മാത്രമേ വീട്ടിലുള്ള എല്ലാവർക്കും യഥാർത്ഥമായ പ്രകാശം ലഭിക്കുകയുള്ളൂ. വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കുവാൻ അടുത്ത തലമുറയിലേക്കും നമ്മുടെ വെളിച്ചം പകരേണ്ടതുണ്ട്.
മാതൃകയായി നമുക്ക് രൂത്തിനെ കാണാം. അവൾ ചെന്നു കയറിയ കുടുംബത്തിലുള്ളവർക്കും പട്ടണക്കാർക്കും തൻ്റെ വെളിച്ചം ലഭ്യമായിരുന്നു. രൂത്ത് 1:8, 2:11, 4:15. അവളുടെ വെളിച്ചം അടുത്ത തലമുറയിലേക്കും പകർന്നതിനാൽ സത്യവെളിച്ചമായ ലോകരക്ഷകൻ പിറക്കുവാൻ അവളും മുഖാന്തരമായി തീർന്നു. ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്നും നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത യേശുക്രിസ്തു മരണത്തെ ജയിച്ച് പിതാവിൻ്റെ തേജസ്സിൽ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്നു എന്ന സത്യം നമുക്ക് ധൈര്യം പകരുന്നു. തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിച്ചുകൊണ്ട് നമ്മിലുള്ള ക്രിസ്തുവിൻ വിളക്ക് തെളിവായും അടുത്ത തലമുറയിൽ കൂടി നിരന്തരമായും ശോഭിപ്പിക്കാൻ ദൈവം കൃപ നൽകുമാറാകട്ടെ. ഇത് കേൾക്കുന്ന ആരെങ്കിലും പിശാചിൻ്റെ അന്ധകാരശക്തിക്ക് അടിമയായി തുടരുന്നുവെങ്കിൽ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാകുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുക. ഈ അന്ധകാര ലോകത്തിൽ ക്രിസ്തുവിൻ്റെ ഒരു പ്രകാശമായി ശോഭിക്കുക. ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികൾ ആകാതെ ഇരിക്കുക. സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിൻ്റെ ഫലം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.